എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സിനിമയെക്കുറിച്ചൊരു റിവ്യൂ ആണ്. അതായത് ഞാൻ കണ്ട ഒരു നല്ല സിനിമ നിങ്ങളുമായിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളത്. നമുക്ക് എന്നും ഈ ചാർട്ടും അല്ലെങ്കിൽ എന്നും ഈ fundamental analysis, technical analysis, R O E, R O C, R O C അല്ലെങ്കിൽ R S I, M A C D, price action അതൊക്കെ മതിയോ? നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് കുറച്ച് നേരം ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? അപ്പോൾ ആ എൻ്റർടൈൻമെൻറ്റിന് പറ്റിയ ഒരു സിനിമയാണ് sookshmadarshini എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ട് സിനിമകൾ കണ്ടു. ഒരെണ്ണം അത്ര നല്ലതല്ല, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കുന്നില്ല. അപ്പോൾ sookshmadarshini എന്ന സിനിമ എന്നെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായമാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. nasriya യും basiljoseph ഉം നായിക നായകന്മാരായി വന്ന ഒരു സിനിമയാണ്. ആദ്യം ഞാൻ കാണാൻ പോയപ്പോൾ അത് ട്രെയിലറും കണ്ടപ്പോൾ ഒരു കോമഡി മൂവി ആയിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോഴാണ് കോമഡി അല്ല എന്ന് മനസ്സിലായത്. ഒരു സൈക്കോളജിക്കൽ ഒരു ത്രില്ലർ സിനിമയാണിത്. ത്രില്ലർ സിനിമ എന്ന് പറഞ്ഞാൽ മറ്റു ഇതിനു മുമ്പ് വന്ന ഒരു ത്രില്ലർ സിനിമ ആയിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഓരോ സിനിമയും ഓരോ കഥയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള സിനിമകളുമായിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നമ്മൾ ഷെയർ മാർക്കറ്റിൽ നമ്മൾ കമ്പയർ കമ്പയർ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം മുത്തൂറ്റ് ഫിനാൻസ് മേടിക്കണോ അല്ലെങ്കിൽ മണപ്പുറം മേടിക്കണോ എന്ന് വെച്ചാൽ രണ്ട് സെയിം കമ്പനികളാണ്, നമുക്കതിന് കമ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ സെയിൽ മേടിക്കണോ, ടാറ്റാ സ്റ്റീൽ മേടിക്കണോ, ജെ എസ് ഡബ്ല്യു സ്റ്റീൽ മേടിക്കണോ എന്ന് നമുക്ക് കമ്പയർ ചെയ്തിട്ട് പറയാൻ പറ്റും. അതുപോലെ ഇൻഫോസിസ് വേണോ ടി സി എസ് വേണോ എന്ന്. പക്ഷേ ഇവിടെ സിനിമയുടെ കാര്യം വരുമ്പോൾ ഓരോ സിനിമയും ഓരോ സംവിധായകൻ്റെയും ഓരോ തിരക്കഥാകൃത്തിൻ്റെയും ഓരോ അഭിനേതാവിൻ്റെയും മികവനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ basiljoseph, nasriya അവർ രണ്ടുപേരും നായിക നായകന്മാരായി വന്ന ഒരു സിനിമയാണിത്. എം സി ജിതിനാണ് ഇതിൻ്റെ ഡയറക്ടർ. എം സി ജിതിനും അതുൽ രാമചന്ദ്രനും ലിബിൻ ടി ബിയും ഇവർ മൂന്നാണ് ഇതിൻ്റെ ഒരു തിരക്കഥ രചിച്ചിട്ട്. നല്ലൊരു തിരക്കഥയാണ്, കെട്ടുറപ്പുള്ള തിരക്കഥ. അതിൽ തിരക്കഥയിൽ പണിത നല്ലൊരു സംവിധാന മികവ്. ആദ്യം കഥ തുടങ്ങുന്നത് വെച്ചാൽ ഒരു ഗ്രാമീണ പശ്ചാത്തലമാണ് കാണിക്കുന്നത്. nasriya ഒക്കെ ജീവിക്കുന്നൊരു കുടുംബ പശ്ചാത്തലം. അവർക്ക് കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വാട്സപ്പിലൂടെ നടക്കും. പിന്നെ അതുകൂടാതെ ഗുഡ് മോർണിംഗ് മെസ്സേജസ് അങ്ങനെ അവിടേക്കാണ് ഒരു വാടക വീ അവിടേക്ക് ഒരു താമസക്കാരനായിട്ടാണ് നമ്മുടെ basiljoseph വരുന്നത്. താമസക്കാരനെന്ന് വെച്ചാൽ basiljoseph അവിടെ ആയിരുന്നു ജനിച്ചു വളർന്നത്. പിന്നെ അവൻ പുറത്തേക്ക് പോയി. ഇപ്പോൾ വരാൻ കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് തീരെ വയ്യ. അപ്പോൾ ഇവിടെ അടുത്ത് ഹോസ്പിറ്റലുകളുണ്ട്, ഇവന് ജോലിക്ക് പോകാനൊക്കെ ഇവിടെ നിന്ന് എളുപ്പമാണെന്ന് അങ്ങനെ കഥ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്ക്, basiljoseph ഇൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്ക് അൽഷിമേഴ്സ് വരുന്നു, ഇടയ്ക്ക് കാണാതാവുന്നു, രണ്ട് പ്രാവശ്യം കാണാതാവുന്നു, വീണ്ടും കുറച്ച് നാളെ അത് തിരിച്ചെത്തുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ചെത്തുമ്പോൾ അവിടെ ചില സംശയങ്ങൾ nasriyaയ്ക്ക് ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് കഥ പിന്നെ തുടങ്ങുന്നത്. nasriyaയുടെ ചിന്താരീതിയിലനുസരിച്ചാണ് കഥ പോകുന്നത്. അതായത് ഒരു സൂക്ഷ്മദർശിനിയായ ഒരു കണ്ണു വെച്ചിട്ട് ഒരു പ്രത്യേകമായ രീതിയിൽ അവൾ basiljosephiനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ചില കാര്യങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഈ സിനിമയെ കുറിച്ച് പറയാനോ ഇത് കാരണം സ്പോയിലായി പോകും. കാരണം ഒരു കുടുംബകഥ പോലെ ഒരു കോമഡി കഥ പോലെ മുഴുവനായിട്ട് ഇത് പറയാൻ പറ്റില്ല. കാരണം ഒരു ത്രില്ലർ മോഡിലുള്ള സിനിമ ആയതുകൊണ്ട് നമ്മൾ ആ ത്രില്ലറിൽ തന്നെ നമ്മൾ രസിച്ചിരിക്കണം. അപ്പോൾ മുൻവിധികളോടുകൂടി കഥ അറിയാതെ നമ്മൾ പോയാൽ മാത്രമേ നമുക്ക് അത്രയും നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫീലിങ് ഈ സിനിമയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ നമുക്ക് കഥ അറിഞ്ഞു ഇന്നതുപോലെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഫീലിങ് നമുക്ക് കിട്ടുകയില്ല ഈ സിനിമയിൽ. അപ്പോൾ ഇന്റർവെല്ലിന് മുമ്പ് ചില തമാശ രംഗങ്ങളുണ്ട്, ചെറിയ ചെറിയ കഥയ്ക്കനുസരിച്ചുമായ തമാശ രംഗങ്ങളുണ്ട്. അതിനുശേഷം ഇന്റർവെല്ല് കഴിഞ്ഞതിന് ശേഷം ആണ് യഥാർത്ഥത്തിൽ അത് ലാസ്റ്റ് ഒരു പതിനഞ്ചോ ഇരുപത് മിനിറ്റ് ആവുമ്പോഴാണ് നമുക്ക് എന്താണ് ഇത്രയും നേരം നടന്ന സംഭവങ്ങളുമായ ഉത്സത്ത, ആ സത്ത നമ്മളിൽ നിന്ന് നമ്മളെ ശരിക്കും കബളിപ്പിക്കുകയാണ്. നമ്മൾ വിചാരിക്കും ഇന്നതുപോലെയാണ് കഥ പോകുന്നത്, അല്ലെ ഇന്ന ഇന്ന ആളാണ് ഇന്ന പോലെ ചെയ്തിട്ടുണ്ടാവുക, ഇന്ന ഇന്നതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷെ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ആണ് അതിൻ്റെ തിരക്കഥയും സംവിധാനവും അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ലാസ്റ്റ് സീൻ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ക്ലൈമാക്സ് കാണുമ്പോഴാണ് നമുക്ക് ആ തിരക്കഥയുടെയും ആ പൂർണ്ണ സംതൃപ്തി ആ സിനിമയിലേക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടുതലായിട്ടൊന്നും പറയാനില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ കോമഡി പോലെ അല്ലെങ്കിൽ ഒരു കുടുംബകഥ പോലെ അല്ല അത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയാതെ നിങ്ങളൊരു ശൂന്യമായ മനസ്സോടുകൂടി പോയാൽ മാത്രമേ ഇതിൻ്റെ ഫീലുള്ളൂ. എല്ലാവർക്കും പോവാം, ഒരു ഫാമിലി പ്രേക്ഷകനോ ഒരു വയലൻസോ അങ്ങനെ രംഗങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അത്യാവശ്യം കോമഡികളുണ്ട്. നിങ്ങൾ ഫാമിലിയായിട്ടോ കുട്ടികളുമായിട്ടോ എല്ലാം പോകാൻ പറ്റിയ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കമൻറ്റ് കണ്ടിട്ട് പോകണവർക്ക് അങ്ങനെയും പോവാം. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ sookshmadarshini എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. എന്നിലെ പ്രേക്ഷകനെ തൃപ്തിയായി, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ട്രേഡിങ്ങും അല്ലെങ്കിൽ പ്രൈസ് ആക്ഷനും അങ്ങനെയുള്ള ചിന്താഗതി നമുക്കും കുറച്ച് എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.